ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. പട്ടം പുറമ്പോക്കില് കാറ്റിൻ്റെ ശക്തി കൊണ്ട് പറക്കുന്ന ഒരു വസ്തുവാണ് പട്ടം. ഇംഗ്ലീഷിൽ Kite എന്ന് പറയും, K I T E. മലയാളത്തിൽ പട്ടം. വിശുദ്ധ കാറ്റ് എന്നറിയപ്പെടുന്ന പരിശുദ്ധ റൂഹ, വിശുദ്ധ കാറ്റ് എന്നറിയപ്പെടുന്ന പരിശുദ്ധ റൂഹ, ആ കാറ്റിന്റെ ശക്തിയാൽ പറക്കുന്ന പട്ടത്തെ തിരുപ്പട്ടം എന്ന് വിളിക്കും. ഇത് രണ്ടുമല്ലാത്ത ഒരു തരം പട്ടം ഈ ദിവസങ്ങളിൽ എറണാകുളത്ത് നടന്നു എന്ന പത്രവാർത്ത കണ്ടതിന്റെ വെളിച്ചത്തിലാണ് ഞാൻ ഈ പട്ടത്തെക്കുറിച്ചുള്ള വീഡിയോ ചെയ്യുന്നത്. ഇന്റർനെറ്റിൽ നിങ്ങൾ Kite എന്നോ അല്ലെങ്കിൽ പട്ടമെന്നോ അടിച്ചു കൊടുത്താൽ ഞാനീ പറയുന്ന കാര്യങ്ങളുടെ പലതിൻ്റെയും വിശദാംശങ്ങൾ കിട്ടും. ഓൺലൈൻ നിഘണ്ടുവിൽ നോക്കിയാലും കിട്ടും. അതിനാൽ ഞാൻ ഈ പറയുന്ന വീഡിയോയുടെ മുഴുവൻ കോപ്പിറൈറ്റും എനിക്ക് അവകാശപ്പെട്ടതല്ല. യൂട്യൂബിൻ്റെ അധികാരികൾ അത് അതിൽ മനസ്സിരുത്തുമെന്ന് ഞാൻ കരുതുന്നു. കാറ്റിൻ്റെ ശക്തി കൊണ്ട് പറക്കുന്ന ഒരു വസ്തുവാണ് പട്ടം. അതെ, പട്ടം. ചില കോണുകളിൽ അതിനെ തിരുപ്പട്ടം എന്ന് വിളിക്കാറുണ്ട്. ആ വാക്ക് ശരിയാണോ എന്ന് ഇന്നലെ മുതലൊരു സന്ദേഹം എൻ്റെ ഹൃദയത്തിൽ കയറിക്കൂടി. അതെൻ്റെ സമാധാനം കെടുത്തിക്കളഞ്ഞു. അതും ഈ വീഡിയോ ചെയ്യാൻ ഒരു കാരണമാണ്. പലതരം പട്ടങ്ങളും അനുബന്ധ സാമഗ്രികളും ഇപ്പോൾ മാർക്കറ്റിൽ വാങ്ങിക്കാൻ കിട്ടും. എറണാകുളം മാർക്കറ്റിൽ വിശേഷിച്ച് കിട്ടും. മാർക്കറ്റിന് സമീപമുള്ള പുറമ്പോക്കിലും ഇപ്പോൾ പട്ടം വിൽക്കാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് തന്നെ പട്ടം രൂപകൽപ്പന ചെയ്യാനും നിർമ്മിക്കാനും പറ്റും. അതിനുള്ള സ്വാതന്ത്ര്യത്തെയാണ് സൂയി യൂരിസ് എന്ന് ലത്തീനിൽ പറയുക. സ്വന്തമായി എന്ത് തോന്നിയാസവും ചെയ്യാമെന്നും അതും ചോദ്യം ചെയ്യാനായി ആർക്കും ട്രംപിനോ മോദിക്കോ പുട്ടിനോ മാർപ്പാപ്പയ്ക്ക് പോലുമോ അധികാരമില്ലെന്നുമാണ് ഈ സൂയി യൂരിസ് എന്ന വാക്കിന് ലത്തീൻ ഭാഷയിൽ അർത്ഥം. അതിനാൽ സൂയി യൂരിസ് ആയിട്ട് പട്ടം കൊടുക്കാനായി പട്ടം ഉണ്ടാക്കാനും കൊടുക്കാനും കഴിയും. പട്ടങ്ങൾ പല രൂപത്തിലും പല പേരുകളിലും ഉണ്ടെങ്കിലും അവയ്ക്കൊരു ഏകരൂപമില്ല, ഐകരൂപമില്ല. ഐകരൂപം വേണം, ഏകരൂപം വേണം എന്ന ആശയം, അത് കൊണ്ടുവരണമെന്ന ആശയം ചില കൽദായ മൂരാച്ചികൾക്കുണ്ട്. പക്ഷേ സംസ്കാര ഭദ്രതയുള്ള ഏഭ്യന്മാർ അതിന് തയ്യാറല്ല. തോന്നിയാസം അവരുടെ ആവിഷ്കാര സ്വാതന്ത്ര്യമാണ്. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൽ കൈവച്ചാൽ അപ്പോൾ കേസെടുക്കുന്ന ഒരു സർക്കാരാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പൊ നമ്മള് ഇപ്പൊ ഒരു പാട്ടൊക്കെ ഈ ദിവസങ്ങളിൽ വൈറലായില്ലേ, പട്ടം കൊടുത്തവൻ ആരാടാ സഖാക്കളാണേ അയ്യപ്പ എന്നൊക്കെ പാടിയാല് എപ്പോൾ വിലങ്ങ് വെച്ചെന്ന് ചോദിച്ചാൽ മതി. അതുകൊണ്ട് ഞാൻ ആ പാട്ടിലേക്കൊന്നും പോകുന്നില്ല. പട്ടം കൊടുത്തവൻ ആരാടാ സഖാക്കളാണേ അയ്യപ്പ എന്നൊക്കെ പാടി പോകരുത്, അറസ്റ്റ് വരും.
ഏതായാലും ഒരേ രൂപത്തിലുള്ള പട്ടത്തിന് പല സ്ഥലങ്ങളിലും പല പേരുകളാണ് പറയുന്നത്. ചില സ്ഥലങ്ങളിൽ ജനാഭിമുഖ പട്ടമെന്നും അത് പറയപ്പെടുന്നുണ്ട്. അങ്ങനെയുള്ള പട്ടങ്ങൾ പള്ളിക്ക് അകത്ത് വെച്ച് ഉണ്ടാക്കാറില്ല. അത്തരം പട്ടം കിട്ടിയവരെ പള്ളിയകത്ത് കയറ്റാറുമില്ല. പുറമ്പോക്കിൽ പന്തലിട്ടാണ് ആ പട്ടമുണ്ടാക്കലും പട്ടം കൊടുക്കലും പട്ടം പറക്ക പറത്തലും. ഈയിടെ എറണാകുളത്ത് അങ്ങനെ ഒരു സംഭവം ഉണ്ടായതായി പത്രങ്ങളിൽ വാർത്ത കണ്ടു. ഈ പട്ടം ഉണ്ടാക്കലും പട്ടം കൊടുക്കലും പട്ടം പറത്തലും ശരിയല്ലെന്ന് കണ്ട് ചിലര് പ്രതിഷേധം രേഖപ്പെടുത്തിയിരുന്നു. അവർ ഇത്തരം പട്ടങ്ങൾ പരിശുദ്ധമായ പള്ളിക്കുള്ളിൽ കയറാതിരിക്കാൻ രണ്ടാഴ്ചയിലേറെയായി, ഏതാണ്ട് മൂന്നാഴ്ചയായി ജാഗ്രത പാലിക്കുകയാണ്. അവര് പള്ളിയകത്ത് കുത്തിയിരിക്കുകയാണ് മൂന്നാഴ്ചയോളായി. അവർ എണ്ണത്തിൽ കുറവായിരുന്നെങ്കിലും അധികാരമോ സ്വാധീനമോ ഇല്ലവ ഇല്ലാത്തവരായിരുന്നെങ്കിലും പള്ളിയിൽ വെച്ച് ഇത്തരം പട്ടങ്ങൾ ഉണ്ടാക്കാതിരിക്കുന്നതിൽ, ആ പട്ടം കൊടുക്കാതിരിക്കുന്നതിൽ, ഇത്തരം പട്ടം അവിടെ കൊടുക്കാതിരിക്കുന്നതിൽ വിജയിച്ചു. അവരുടെ ഈ വിശുദ്ധമായ ശ്രമം മാധ്യമങ്ങളിൽ വാർത്തയായി വരികയും ചെയ്തു. മൂന്നാഴ്ചയിലേറെയായി ഇത്തരം പട്ടം ഉണ്ടാക്കലും കൊടുക്കലൊന്നും പള്ളിക്കകത്ത് വേണ്ട എന്നുള്ള എന്ന ഉറച്ച തീരുമാനത്തിലായിരുന്നു ഈ കുറച്ച് പേര്. അവരുടെ ശ്രമം വിജയിക്കുകയും അത് മാധ്യമങ്ങളിലെല്ലാം വലിയ വാർത്തയായിട്ട് വരികയും ചെയ്തു. എങ്കിലും മറ്റ് മേൽപ്പട്ടക്കാരൊന്നും അത് കണ്ടതായി നടിച്ചിട്ടില്ല. അത് പണ്ടേ അങ്ങനെയാണല്ലോ. ഏതായാലും ഇത് പുതിയ തരം പട്ടമായതുകൊണ്ടാകണം കോടതി വിലക്കുണ്ടായിട്ടും കുറെ പോലീസുകാര് കാഴ്ചക്കാരായി വന്നു. ഈ പുതിയ തരം പട്ടം എങ്ങനെയുണ്ട്, അത് ഉണ്ടാക്കുന്ന എങ്ങനെയാണ്, കൊടുക്കുന്ന എങ്ങനെയാണ്, പറപ്പിക്കുന്ന എങ്ങനെയാണ് എന്നെല്ലാം കാണാനുള്ള ഒരു കൗതുകം. കോടതി വിലക്കുണ്ടായിട്ടും പോലീസ് പോലീസുകാർ കുറച്ച് പേര് കാഴ്ചക്കാരായി വന്നു. ഏതാണ്ട് എഴുപതോളം പോലീസുകാർ വന്നെന്നാണ് ഞാൻ കേൾക്കണേ. പള്ളിക്കകത്ത് ഈ പട്ടം കൊടുക്കൽ നടക്കാതിരിക്കാൻ ജാഗ്രത പാലിക്കുന്നവർ എൺപത്തിനാല് പേരുണ്ടായിരുന്നല്ലോ. ഈ പോലീസുകാർ ഏതായാലും അകമ്പടിക്കെന്നും പറഞ്ഞ് കാഴ്ചക്കാരായി പട്ടം കൊടുക്കല്, പുതിയ തരം പട്ടം ഉണ്ടാക്കലും കൊടുക്കലും കാണാൻ വേണ്ടി പോലീസുകാർ വന്നിരുന്നു. കോടതി വിലക്കൊന്നും അവർ ഗവനിച്ചില്ല. കോടതി അലക്ഷ്യക്കുണ്ടായാൽ അത് അതിനൊക്കെ നേരിടാനായിട്ട് എന്തുമാത്രം പണവും സ്വാധീനം നമ്മുടെ കയ്യിലുണ്ട്. പിന്നെയാണോ കോടതി വിലക്ക്? ഈ പട്ടം പലതരമുണ്ട്. ഒരു ചരടുള്ളവയുണ്ട്, രണ്ട് ചരടുള്ളവയുണ്ട്, നാല് ചരടുള്ളവയുണ്ട്. അങ്ങനെ പട്ടങ്ങൾ പലതരം. ചരടില്ലാത്ത പട്ടങ്ങളുമുണ്ട്. എറണാകുളത്തേത് ഏത് തരം പട്ടമാണെന്ന് കണ്ടുപിടിച്ചിട്ടില്ല ഇതുവരെ. അത് കണ്ടെത്താനായിട്ട് ശാസ്ത്രജ്ഞന്മാരെയും വേദശാസ്ത്രികളെയും നിരീക്ഷകന്മാരെയും കമ്മീഷൻ കമ്മീഷനും പിന്നെ സഭാ കോടതിയും ഒക്കെ നിയമിച്ചിട്ടുണ്ട്. അവരുടെ റിപ്പോർട്ട് കിട്ടിയിട്ടേ അതിൽ അന്തി അന്തിമ തീരുമാനമെടുക്കാൻ കഴിയൂ. അതായത് ഏത് തരം പട്ടമാണ് ഈ എറണാകുളത്ത് ഈ പുറമ്പോക്കിൽ വെച്ച് ഉണ്ടാക്കിയതും കൊടുത്തതുമെന്നുള്ളത്.
ഈ എതിരായ റിപ്പോർട്ട് സമർപ്പിക്കുന്നവരെയും എതിരായി വിധി പ്രസ്താവിക്കുന്നവരെയും പിരിച്ചുവിടാനുള്ള കാനോൻ നിയമ വകുപ്പുകളെല്ലാം റെഡിയാണ്. മേൽക്കോടതികളും റെഡിയാണ്. അതൊക്കെ അതിന്റെ മുറയ്ക്ക് നടക്കും. അതായത് എതിരായിട്ടൊരു ഒരു റിപ്പോർട്ടോ വിധിയോ വന്നാൽ കോടതിയെ തന്നെ പിരിച്ചുവിടും. അതൊക്കെ എറണാകുളത്തെ പട്ടത്തെ തൊട്ട് കളിക്കാനായിട്ട് ആരെയും അനുവദിക്കില്ല. അതിനൊക്കെ നല്ല തീർത്ത് തീർച്ചയും മൂർച്ചയുള്ള തീരുമാനമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഒരു കോടതിയും ഈ പട്ടം കൊടുക്കലിനെ വിമർശിക്കാനായിട്ട് വരണ്ട. പിന്നെ എന്തിനാ കമ്മീഷൻ, എന്തിനാ കോടതി എന്ന് ചോദിച്ചാൽ അതൊക്കെ നാട്ടുകാരെ ബോധിപ്പിക്കണ്ടേ, നാട്ടുകാരെ പറഞ്ഞ് പറ്റിക്കണ്ടേ. ഒരു ചരട് മാത്രമുള്ള പട്ടത്തെ സൂയി യൂരിസ് പട്ടമെന്നാണ് വിളിക്കുക. അത് ഉണ്ടാക്കാനും കൊടുക്കാനും പറത്താനും വിശേഷിച്ച് കഴിവൊന്നും വേണ്ട. ഈ സർക്കസിൽ ട്രപ്പീസ് കളി നടത്തുന്ന നടത്തുന്നവരുടെയോ കോമാളിയുടെയോ മെയ്വഴക്കമുണ്ടല്ലോ, അത്ര മെയ്വഴക്കം മാത്രം മതി. അങ്ങനെയുള്ളവർക്ക് പരിശീലനം കൊടുക്കാൻ തൃശ്ശൂര് കേന്ദ്രമായിട്ട് ഒരു സ്ഥാപനം തന്നെ തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ അവിടെ അഡ്മിഷൻ കിട്ടാനായിട്ട് തെക്കുള്ളവർക്ക് വലിയ പാടാണ്. രണ്ട് ചരടുള്ളവയെ തട്ടുപൊളിപ്പൻ പട്ടമെന്നാണ് ചിലർ വിളിക്കുന്നത്. ഈ പട്ടം ഹൈറേഞ്ചിലെ പാത പോലെ വളഞ്ഞു പൊളഞ്ഞു പോകുന്നതിനാൽ സർപ്പിളിതം എന്നും വിശേഷിക്കാറുണ്ട്. ഇങ്ങനെ ഇങ്ങനെ വളഞ്ഞു പൊളഞ്ഞു പോകുമല്ലോ, ഈ പാമ്പ് പോകുന്ന പോലെ സർപ്പിളതം എന്ന് വിളിക്കും. സർപ്പിളതം എന്ന വാക്കുണ്ട് മലയാളത്തിൽ, ഇങ്ങനെ വളഞ്ഞു പൊളഞ്ഞു പോകുന്നത്. അതിന്റെ ഒരു ചിത്രവും ഈ പുറമ്പോക്ക് പട്ടത്തിന് സമീപം വെച്ചിരുന്നതായിട്ട് ഈ വാർത്തകളിൽ കണ്ടായിരുന്നു. നാല് ചരടുള്ളവയാണെങ്കിൽ, നാല് ചരടുള്ള പട്ടമാണെങ്കിൽ അതിന്റെ ഒരു ചരട് അങ്ങ് ദൂരെ വത്തിക്കാനിൽ നിന്നാണ് നിയന്ത്രിക്കുകയെന്ന് കേൾക്കുന്നു. ആ ചരട് മുറിഞ്ഞു പോയെന്നും അതല്ല മനഃപൂർവ്വം മുറിച്ച് കളഞ്ഞുവെന്നും ഏഷണിക്കാര് പ്രചരിപ്പിക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ കുശുമ്പും കുന്നായ്മയുള്ള പരദോഷകർക്കൊരു പഞ്ഞമില്ലല്ലോ. എന്നാൽ ഈ ചരട്, ഈ പൊക്കിൾക്കൊടി ബന്ധം അറുത്തു മാറ്റിയ കാര്യം വത്തിക്കാനിൽ അറിയാതിരിക്കാൻ സായിപ്പിന്റെ ഭാഷയിലും കേരളീയ ഭാഷയിലും പി ആർ വർക്ക് നന്നായി നടത്തുന്നുണ്ടത്രേ. അല്ലെങ്കിൽ ഈ സൂയി യൂരിസിനെ മടുത്ത് കിടക്കുന്ന വത്തിക്കാൻ ചരട് മുറിച്ച കാര്യം അറിഞ്ഞാലും അറിഞ്ഞ മട്ട് നടിക്കാൻ സാധ്യതയില്ല. എന്തിനാ പുലിവാലി പിടിക്കണേ? പറഞ്ഞാ അനുസരിക്കാത്തവരോട് പിന്നെയും പിന്നെയും പറഞ്ഞ് നാണം കെട്ടണ എന്തിനാ? അതുകൊണ്ട് തെളിച്ച വഴിയെ വഴിയെ പോയില്ലെങ്കിൽ ആ പോയ വഴിയെ തെളിക്കാമെന്ന് വത്തിക്കാനിലെ ചരട് വലിക്കാര് തീരുമാനിച്ചു കാണും. പട്ടത്തിന്റെ രൂപത്തിലുള്ള മാറ്റം ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിലാണ് സംഭവിച്ചത്. അതുവരെ ദൈവോന്മുഖമായി പറന്നിരുന്ന പട്ടം പിന്നീട് കാറ്റ് മാറി വീശിയപ്പോൾ ജനാഭിമുഖമായി പറക്കാൻ തുടങ്ങി. ആ കാറ്റ് ശരിക്കുള്ള കാറ്റായിരുന്നില്ലെന്നും വിശറി ഉപയോഗിച്ച് കൃത്രിമമായി ഉണ്ടാക്കിയ കാറ്റാണെന്നും പിന്നീടാണ് മനസ്സിലായത്. അപ്പോഴേക്കും ജനാഭിമുഖ പട്ടം നാടാകെ പാറിക്കളിക്കാൻ തുടങ്ങി. ജനാഭിമുഖമായ ജനാഭിമുഖമായി പാറിക്കളിക്കുന്ന പട്ടം മന്ദമാരുതന്റെയും തരുണീമണികളുടെയും മൃദുസ്പർശനത്തിന്റെ സുഖം തരുന്നതിനാൽ അത് മാത്രം മതിയെന്ന് അതിന്റെ ആലസ്യത്തിൽ ആണ്ടുപോയിരുന്ന കുറെ പേര് തീരുമാനിച്ചു. സഭയിലെ കാലാവസ്ഥ വ്യതിയാനം നിമിത്തം കാറ്റിന്റെ ഗതിക്ക് സ്ഥിരത നഷ്ടപ്പെട്ടപ്പോൾ രാവിലെ ജനാഭിമുഖമായും ഉച്ച കഴിഞ്ഞ് ദൈവോന്മുഖമായും പട്ടം പാറിക്കളിക്കുകയാണ്. ദൈവോന്മുഖത്തിന് മൃദുസ്പർശനത്തിന്റെ സുഖമില്ലാത്തതിനാൽ പലർക്കും അതിനോട് താല്പര്യമില്ലത്രേ. അതിൽ സംബന്ധിക്കുന്ന ജനങ്ങളും കുറവ്.
ഡയമണ്ട് ആകൃതിയിലുള്ള പട്ടങ്ങൾക്ക് വാലുണ്ടായിരുന്നില്ല. വാലുള്ള പട്ടങ്ങൾക്ക് ആകൃതിയില്ല. രണ്ടുമുള്ള പട്ടം എങ്ങനെ കൊടുക്കുമെന്നോ എവിടെ വെച്ച് കൊടുക്കുമെന്നോ ആര് കൊടുക്കുമെന്നോ നിശ്ചയമില്ലാത്തതിനാൽ അതിനെ വാലിഡ് പട്ടമെന്നും ഇല്ലിസിറ്റ് പട്ടമെന്നും വിളിക്കാൻ തുടങ്ങി. ശുദ്ധമായ നിയോഗമില്ലാത്തതിനാൽ ഈ പട്ടം കിട്ടിയവരുടെ പട്ടം വാലിഡ് അല്ലെന്ന് കേൾക്കുന്നു. വാലിഡാണ്, ലിസിറ്റ് അല്ല എന്ന് വേറൊരു കൂട്ടര്. അങ്ങനെ ഏതാണ് വാലിഡ് പട്ടം, ഏതാണ് ഇല്ലിസിറ്റ് പട്ടം, ഏതാണ് പട്ടം, എന്താണ് പട്ടം എന്നെല്ലാം ആകെ മൊത്തം ടോട്ടൽ കൺഫ്യൂഷൻ ആയിരിക്കുകയാണ്. ഇങ്ങനെയൊക്കെയാണെങ്കിലും ഈ പട്ട സെറിമണിയിൽ പങ്കെടുക്കാൻ ചില ആളുകളൊക്കെ വരുന്നുണ്ട് കേട്ടോ. എന്താണ് സഭ, എന്താണ് ലിറ്റർജി, എന്താണ് പട്ടം, ആരാണ് പട്ടം ഉണ്ടാക്കുക, എവിടെയാണ് ഉണ്ടാക്കുക, എങ്ങനെയാണ് കൊടുക്കുക, ഇതൊന്നും അറിയാത്ത കുറെ ആളുകൾ ഈ ജനാഭിമുഖ പട്ടത്തിൽ അഭിമാനം കൊള്ളുന്നുവെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അവർക്ക് പട്ടം കണ്ടാൽ മതി, അത് പറക്കണമെന്നോ പറപ്പിക്കണമെന്നോ മോഹമൊന്നുമില്ല. പിന്നെ പെട്ടി പോലുള്ള പട്ടമുണ്ട്. രണ്ടറ്റവും തുറന്നതും രണ്ടോ അതിലധികമോ പെട്ടികളെ ഒരു തടിയുടെ ചട്ടക്കൂറ് ചട്ടക്കൂടിൽ ഉറപ്പിച്ചതുമായ പട്ടം, വാലില്ലാത്ത പട്ടം. ഇങ്ങനെ രണ്ടു തരം പട്ടങ്ങളാണ്. അതായത് ഡയമണ്ട് പട്ടവും പിന്നെ പെട്ടി പോലുള്ളതും പൊതുവെയുള്ളത് നാം കണ്ടിട്ടുള്ളതൊക്കെ സാധാരണ അതാണ്. എന്നാൽ ഇവ രണ്ടും അല്ലാത്ത, അതായത് ഡയമണ്ട് പട്ടവും പെട്ടി പോലുള്ളതുമല്ലാത്ത, ഇവ രണ്ടുമല്ലാത്ത മൂന്നാമതൊരു പട്ടമുണ്ട്. ഫ്ലെക്സിബിൾ പട്ടം എന്നാണ് അതിന് പേര്. നിങ്ങൾ ഇന്റർനെറ്റിൽ അടിച്ചു നോക്കിയാൽ കിട്ടും ഫ്ലെക്സിബിൾ പട്ടം, ഫ്ലെക്സിബിൾ Kite ചോദിച്ചാൽ മതി. ഈ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിലാണ് ഇതിന് അന്താരാഷ്ട്ര പേറ്റന്റ് കിട്ടാനായിട്ട് അപേക്ഷ നൽകിയത്. കുറച്ച് കൊല്ലങ്ങൾ കഴിഞ്ഞിട്ട് കിട്ടിയെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്നിലോ മറ്റോ. ഇങ്ങ് ലോകത്തിന്റെ ഈ കോണിലുള്ള കേരളത്തിലെ എറണാകുളത്ത് ഈ ഫ്ലെക്സിബിൾ പട്ടത്തിന് പേറ്റന്റ് കിട്ടിയത് കഴിഞ്ഞ വർഷമാണ്, രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. ഇപ്പോൾ ഇത് പാരാവിങ് പട്ടം എന്നാണ് അറിയപ്പെടുന്നത്. പാരാവിങ്, പാരച്യൂട്ടിനോട് സാമ്യമുള്ളത് കൊണ്ടാണ് പാരാവിങ് പട്ടം എന്ന് ഇതിന് വിളിക്കുന്നത്. അത് പാര വെക്കാനും കാറ്റിന്റെ ഗതി അനുസരിച്ച് വടക്ക് നിന്നോ തെക്ക് നിന്നോ നടുവിൽ പറന്നിറങ്ങാനും കഴിയുന്ന വിധത്തിൽ സംവിധാനം ചെയ്തിരിക്കുന്ന പട്ടമാണ്. ചില സഭാസ്നേഹികൾ അതിനെ പാരാവിങ് എന്നല്ല, പാരവെപ്പ്, പാരവിങ് എന്നല്ല, പാരവെപ്പ് അഥവാ സമവായ പട്ടം എന്നൊക്കെ വിളിക്കുന്നു. അതിനെ തടയിടാൻ വേണ്ടിയാണ് അവർ പള്ളിക്കകത്ത് കുത്തിയിരിക്കുന്നത്. എന്ത് മണ്ടന്മാരാണ് അവര്? പട്ടം ഉണ്ടാക്കുന്നതും പട്ടം കൊടുക്കുന്നതും പട്ടം പറത്തുന്നതും പള്ളിക്കകത്തല്ല, പള്ളിക്ക് പുറത്താണ്, പുറമ്പോക്കിലാണ്. ഏതായാലും പള്ളി കയ്യേറിയിരിക്കുന്നുവെന്നാണ് പി ആർ ഒ കണ്ടുപിടിച്ചിരിക്കുന്നത്. അത് സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഇക്കൂട്ടരെ, ഈ പള്ളിയിൽ കയറിക്കൂടിയിരിക്കുന്ന സഭാസ്നേഹികളെ ബലമായി ഇറക്കിവിടാനുള്ള ആസൂത്രണം തകൃതിയായി നടന്നുകൊണ്ടിരിക്കുന്നു. പട്ടം ഉണ്ടാക്കുന്നതും പട്ടം കൊടുക്കുന്നതും പട്ടം പറപ്പിക്കുന്നതും ഈ പള്ളിക്കകത്തിരിക്കുന്ന അവരുടെ അധികാര സീമയിൽ വരുന്ന കാര്യമല്ലെന്നാണ് പി ആർ ഒ പറയുന്നത്, അല്ലെങ്കിൽ പി ആർ ഒ കൊണ്ട് പറയിപ്പിക്കുന്നത്.
പിതൃശൂന്യ അധികാരത്തിന്റെ സ്വയധികാര സിംഹാസനത്തിൽ ഇരുന്നിട്ട് വേണം ഈ പാര വിങ് പട്ടം ഉണ്ടാക്കാനും കൊടുക്കാനും പറപ്പിക്കാനും. ഇല്ലെങ്കിൽ വിമത പ്രീണനം നടക്കാതെ പോകും. വിമത പ്രീണനത്തിന് വേണ്ടി, അവരുടെ വോട്ടിന് വേണ്ടി മുന്നോ മുന്നേറ്റ പാട്ടത്തൊഴിലാളികളെയും പിന്നോ പിന്നാക്ക പട്ടത്തൊഴിലാളികളെയും സൃഷ്ടിക്കേണ്ടതുണ്ട്. പാട്ടത്തൊഴിലാളികളുണ്ട്, പട്ടത്തൊഴിലാളികളുണ്ട്. എന്നാലാണ് ഈ വിമത പ്രീണനം നടക്കൂ. മുന്നേറ്റ പാട്ടത്തൊഴിലാളികളുണ്ട്, പിന്നാക്ക പട്ടത്തൊഴിലാളികളുണ്ട്. അതിന് പുതിയ തരം പട്ടം ആസൂത്രണം ചെയ്യുകയായിരുന്നു എറണാകുളത്ത്. പട്ടത്തൊഴിലാളികൾക്ക് തൊഴിലാളി പട്ടം ചാർത്തി കൊടുക്കുകയാണ് വാസ്തവത്തിൽ ചെയ്യുന്നത്. അതിനാൽ അവർക്ക് സസ്പെൻഷനോ ഡിസ്മിസലോ ഇല്ലാതെ പട്ടരഹസ്യം പരികർമ്മം ചെയ്യാം. ആരെ പിടിച്ചും കെട്ടിക്കാം. ആണും ആണുമാകാം, പെണ്ണും പെണ്ണുമാകാം, ആർക്കും ആരെയും കെട്ടിക്കാവുന്ന തരത്തിലുള്ള ഒരു ഒരു തരം പട്ടമാണിത്. ആരുടെയും പാപം മോചിക്കാം. ഈ പട്ടം പറപ്പിക്കാൻ ആരുടെയും അനുവാദം വേണ്ട. ഈ പട്ടത്തിന്റെ രഹസ്യം എന്താണ്, പട്ടത്തൊഴിലാളിത്വത്തിന്റെ രഹസ്യം എന്താണ് എന്നറിയാൻ ഇവിടെ വന്ന് നോക്കൂ. അകലെയിരുന്ന് വിമർശിക്കാതെ ഇവിടെ നേരിട്ട് വന്ന് കാര്യങ്ങൾ പഠിക്കൂ. ഇവിടെ വന്ന് സസൂക്ഷ്മം വീക്ഷിക്കൂ. അപ്പോൾ ഈ വിമർശനങ്ങളുടെ മുനയൊടിയും. ഒന്നാമതായി, ഇവിടം ഒരു സ്വതന്ത്ര രാഷ്ട്രമാണ്. ഏകം സഭ എന്നാണ് അതിനെ വിളിക്കുന്നത് തന്നെ. ഏകം സ്വതന്ത്ര സഭ എന്നാണ് അതിനെ വിളിക്കുന്നത്. രണ്ടാമതായി, ഇവിടെ ദൈവം എന്ന് പറയുന്നത് മനുഷ്യനാണ്. ദൈവം എന്ന് പറയുന്നത് മനുഷ്യനാണ്. മൂന്നാമതായി, മനുഷ്യന്റെ മുഖത്താണ് ദൈവം. മനുഷ്യന്റെ മുഖത്താണ് ദൈവം. അതിനാൽ പൃഷ്ഠത്തിലേക്ക് കണ്ണയക്കരുത്. പൃഷ്ഠത്തിലുള്ളത് സാത്താനാണ്. പട്ടക്കാരന്റെ പൃഷ്ഠത്തിലേക്ക് നോക്കിയാൽ പിശാച് കുരിശ് കണ്ട പോലെയാണ്. നാലാമതായി, ഈ പുതിയ തരത്തിലുള്ള പട്ടം കണ്ടുപിടിച്ചതോടെ മറ്റൊരു സുപ്രധാന ദൈവശാസ്ത്ര ചുവടുവെപ്പ് നടത്തുകയുണ്ടായി. അതിതാണ്: ദൈവത്തിന്റെ ദൈവം മനുഷ്യനാണ്. ദൈവത്തിന്റെ ദൈവം മനുഷ്യനാണ്. ഇന്നലത്തെ കണ്ടുപിടുത്തായിരുന്നു, ദൈവത്തിന്റെ ദൈവം മനുഷ്യനാണ്. ദൈവത്തിനൊരു ദൈവം വേണോ എന്ന യുക്തിയൊന്നും തിരിച്ചു ചോദിക്കരുത്. ദൈവത്തിനൊരു ദൈവം വേണോ? ദൈവത്തിന് ദൈവത്തിന്റെ ദൈവം മനുഷ്യനാണോ? ദൈവത്തിന്റെ ദൈവം മനുഷ്യൻ, അതാണ് കണ്ടുപിടിച്ചിരിക്കുന്നത്. ദൈവത്തിന് ദൈവത്തിന് ദൈവം ദൈവത്തിന് മനുഷ്യൻ എന്നൊരു ദൈവം വേണോ? ദൈവത്തിനൊരു ദൈവം വേണോ? ദൈവത്തിന്റെ ദൈവം മനുഷ്യനാണോ? ഈ വക ചോദ്യങ്ങളൊന്നും ചോദിക്കരുത്. ഇല്ലത്തെ കാർന്നോർക്ക് അടുപ്പിലുമാകാം എന്നാണ് പ്രമാണം. എന്തും ചെയ്യാൻ, എന്തും പറയാൻ അവകാശമുള്ളവന്റെ ദൈവശാസ്ത്രമാണിത്. വിശ്വാസത്തിനും യുക്തിക്കും നിയമത്തിനും നിയമസംഹിതയ്ക്കും കാനൂൻ നിയമത്തിനും സ്ഥാനമില്ലാത്ത ഏകം സ്വതന്ത്ര സഭ, ഏകം സ്വതന്ത്ര രാഷ്ട്രം, അതാണിത്. അതിനാൽ തന്നെ ഇതിന് ഭദ്രാസനമോ ബസിലിക്കയോ പള്ളിയോ അതൊന്നും വേണ്ട, പട്ടം ഉണ്ടാക്കാനും പട്ടം കൊടുക്കാനും പട്ടം പറപ്പിക്കാനും.
ഈ പട്ടം പുറമ്പോക്കിൽ പന്തലിട്ടാണ് പറപ്പിക്കുന്നത്. പുറമ്പോക്കിൽ വെച്ചാണ് ഉണ്ടാക്കുന്നത്, പുറമ്പോക്കിൽ വെച്ചാണ് കൊടുക്കുന്നത്, പുറമ്പോക്കിൽ വെച്ചാണ് പറപ്പിക്കുന്നത്. അതിനുള്ള യോഗ്യതയെ ഈ പട്ടത്തിനുള്ളൂ. അവിടെ മാത്രമേ ഇത് പറക്കുള്ളൂ. മറ്റ് പട്ടം കിട്ടിയവർ ഈശോ മിശിഹ എന്ന ദൈവപുത്ര ദൈവപുത്രനിൽ നിന്നുകൊണ്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. ഈ പട്ടത്തിന് അതിന്റെ ആവശ്യമൊന്നുമില്ല. ഈ പട്ടത്തിന് പവിത്രതയോ പരിശുദ്ധിയോ ഇല്ലാത്തതിനാൽ പള്ളി എന്ന പരിശുദ്ധ പശ്ചാത്തലത്തിൽ നടത്താൻ കഴിയില്ല, നടത്താൻ പാടില്ല. പുറമ്പോക്കിൽ പന്തലിട്ടാണ് പട്ടം ഉണ്ടാക്കുന്നതും പട്ടം കൊടുക്കുന്നതും പറത്താനായിട്ട് നോക്കുന്നതും. ഒരു സമുദായത്തിന്റെ ഒരു സമുദായത്തിന്റെ ജീർണതയുടെ ഏറ്റവും അടിത്തട്ടിൽ എത്തി നിൽക്കുമ്പോൾ കൊടും തമസിന്റെ കാലയളവിൽ, ഇരുണ്ട കാലയളവിൽ പരിശുദ്ധ റൂഹ എന്ന വിശുദ്ധമായ കാറ്റില്ലാതെ പറപ്പിക്കാൻ ശ്രമിക്കുന്ന പട്ടമാണിത്. ഇത്തരം പട്ടം കൊടുക്കലും പട്ടം വാങ്ങലും പട്ടം പറത്തലും പട്ടം ഉണ്ടാക്കലും ഒരു മൂലവ്യാധിയാണ്. മൂലവ്യാധി. ചികിത്സിക്കാൻ കെൽപ്പുള്ള വൈദ്യന്മാർ ഇല്ലാത്തതും ഇതുവരെ മരുന്ന് കണ്ടുപിടിക്കാത്തതും ചികിത്സിക്കാൻ പറ്റാത്തതും ചികിത്സിച്ചാൽ ചികിത്സിച്ചാലും ഭേദമാകാത്തതുമായ ഒരു രോഗം. ഈശോയുടെ വാക്കുകളിൽ പറഞ്ഞാൽ ഇഹലോകത്തോ പരലോകത്തോ ക്ഷമിക്കപ്പെടാത്ത തിന്മ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.